പേരെണ്ണേ?
நேம் மாரிமுத்து.
ആ
மாரிமுத்து. ஊர் நேம் தடனக்குளம், thenkashi மாவட்டம் தடனக்குளம்.
ആ ആ ആ ആ
suryagandhi பூ வந்து 12 ஹவர், காலை 6 டு நைட்டு 6 டு.
ആ എല്ലാ ദിവസവും இருக்கா?
எல்லா வருஷமும்
ഒരു ദിവസം പോലും ലീവില്ലേ? എങ്ക ആള് വന്നാ പൈസ കൊടുക്കുമാ?
லீவு கிடையாது, லீவு பைசா.
എങ്ക പാസ് இருக்கா?
ஆமாம், பாஸ் இல்லை, பைசா 25 ஒரு ஆளுக்கு, ஒரு ஆள் 25.
25 ഒരാൾക്ക്. ആ എന്നാൽ മറ്റും எங்க കയറ മുടിയും?
ஆமாம், அந்த ஆள் மட்டும் கேற முடியும்.
കയറാൻ മുടിയും.
ஆ, பாப்பாவுக்கு நோ.
ഇനിയിപ്പോ എത്ര നാൾ കൂടി ഇരിക്കും ഇങ്ക?
ஆ,
ഈ പൂവ് ഇനി എത്ര നാൾ ഇങ്ക ഇരിക്കും?
இன்னும் ஒரு 20 நாள், 20 நாள் அதுக்கப்புறம் முடிஞ்சு.
20 നാൾ. അത് കഴിഞ്ഞാൽ മുടിഞ്ഞത്.
20 நாள் வாரம், அடுத்த வாரம், அடுத்த வாரம் முடிஞ்சிடும், முடிஞ்சிடும்.
ആ പിന്നെ അടുത്ത വാരമാക്കും. ആ മുടിஞ்சிடும். ആ ആ ആ 20 നാൾ.
ஒரு 20 நாள் வரும், 20 நாள்.
ആ ഇങ്ക വരുന്ന ആൾക്ക് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, എല്ലാം പറ്റും.
எல்லாம் எடுத்துரும். ஒரு ஆள் 25 5 எல்லாம் பாஸ்.
25 രൂപ തന്ന് പാസ് ഇருக்கு.
எல்லாம் எல்லா ஏரியாவும் சுற்றி பார்க்கலாம், எல்லா ஏரியாவும் சுற்றி பார்க்கலாம்.
ആ ആ ആ ആ ആ മല്ലി, ആ ആ ആ ആ തൊള്ളം എല്ലാം இருக்கு.
மல்லி, அவரை, கொத்தமல்லி, வெண்டை, தக்காளி எல்லாமே தோட்டம், எல்லாமே பெருசாக எல்லாமே இருக்கும்.
ആ உங்க தோட்டமா?
எல்லாமே எங்கே தோட்டம், மை தோட்டம், முதலாளி, அப்பா அம்மா எல்லாமே, எல்லாமே மை தோட்டம்.
நீ முதலாளி? ആ ആ அப்ப எல்லாமே எங்க இருக்கு? ആ അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് tamilnadu sundharapandipuram ത്താണ്. sundharapandipuram നിങ്ങൾക്കറിയാം, ഇവിടെ അടിപൊളി suryagandhi പൂത്ത് നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോഴും. ഇപ്പം ഓണത്തിന് മുമ്പേ suryagandhi പൂത്തിട്ടുണ്ട്. അതുപോലെ അറിയാത്തവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇപ്പം നിൽക്കുന്ന തോട്ടത്താണ്. ആ തോട്ടത്തിലെ കാഴ്ചകൾ കണ്ടോ? ഇതിപ്പോൾ കുറേ നാളായി, ഇതിപ്പം ഇത് 20 ദിവസത്തിനകത്ത് പോകുമെന്നാണ് ഈ ഓണർ പറഞ്ഞിട്ടുള്ളത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചുറ്റുപാടും suryagandhi ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ഇത് പൂക്കാറായി നിൽപ്പുണ്ട്. 20 ദിവസത്തിനകത്ത് ആ പൂത്ത് നിൽക്കുന്ന പൂക്കളെല്ലാം അവർ വിളവെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വരുന്നവര് മാക്സിമം വരുമ്പോൾ പൂവൊന്നും പറിക്കാതെ വരിക, ഫോട്ടോ എടുക്കുക, പോവുക. ഇവരൊരു ഉപജീവന മാർഗമാണ്. കാരണം ധാരാളം ആളുകൾ, ഇത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസമായിട്ട് തന്നെ ധാരാളം ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം, മലപ്പുറം എന്ന് വേണ്ട ദൂരെ നിന്നൊക്കെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. എന്നാ രസമെന്നറിയാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് ഭാഗത്തേ ഉള്ളൂ ഈ പൂക്കളുള്ളത്. വേറെ ഒരു ഭാഗങ്ങളുണ്ട്, 2-3 ഭാഗത്തായിട്ടാണ് ഇങ്ങനെ പൂക്കൾ പൂത്ത് നിൽക്കുന്നത്. എന്നാ രസമെന്ന് നോക്കി. ഇതൊക്കെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോൾ എന്നാ കീച്ചൻ ലുക്കായിരിക്കും അറിയാം. അപ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വരുമ്പം രാവിലെ വരാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഉച്ചയ്ക്ക് 2 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം വീഡിയോ എടുക്കുന്നവർ ഫോട്ടോ എടുക്കുന്നതോ ക്ലാരിറ്റി കിട്ടത്തില്ല. മോർണിംഗോ അതുപോലെ ഈവനിങ്ങോ വരാൻ ശ്രമിക്കുക. പൊളി വൈബാണ് കണ്ടോ. ഇതിപ്പം വെയിലൊക്കെ കൊണ്ട് എല്ലാം വാടി ഉണങ്ങി എല്ലാം പോയി കണ്ടോ. Super super. ഇത് കണ്ടോ, ഇങ്ങനെ തൊട്ടോണ്ടൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ കുഴപ്പമില്ല. ഇതിങ്ങനെ ഒടിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുപോകാനൊന്നും ശ്രമിക്കരുത്. പിന്നെ ഇവിടെ വരുമ്പോൾ 25 രൂപ ഇവിടെ കൊടുക്കണം അവർക്ക് ഫീസായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് അകത്തോട്ട് അവർ കയറ്റി വിടത്തുള്ളൂ. അതുകൂടെ എടുത്ത് ഞാൻ പറയുകയാണ്. സൂപ്പറാണ്. കണ്ടോ കണ്ടോ കണ്ടോ, എന്നാ ഒരു ലുക്കാ നോക്കി. ഈവനിങ്ങും മോർണിംഗും ഇവിടുത്തെ ഒരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ.
കണ്ടോ, സൂപ്പർ പൊളിയാണ്. ചൂട് കൊണ്ട് നമുക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല. ഞാൻ ഉച്ചയ്ക്ക് വന്നുകൊണ്ടാണ് ഒരു ഇതായിപ്പോയത്. ഈവനിങ്ങോ മോർണിംഗൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ. അപ്പം ഞാൻ നിൽക്കുന്ന ഈ suryagandhi പൂന്തോട്ടത്തിൻ്റെ സെൻട്രലായിട്ടാണ്. എൻ്റെ ചുറ്റിലും അടിപൊളിയായിട്ട് പൂത്തിങ്ങനെ നിൽപ്പുണ്ട് suryagandhi. കണ്ടോ, എന്നാ ഒരു ലുക്കാണ് നിങ്ങൾ നോക്കി, അടിപൊളിയാണ്. ഇതിൻ്റെ ഇടയ്ക്കോട്ടൊന്നും കയറിപ്പോകാൻ പറ്റത്തില്ല. അതിൻ്റെ സൈഡിൽ കൂടെ ഇതുപോലെ വരമ്പുണ്ട്. ആ വരമ്പിൽ കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെയൊക്കെ നിന്ന് ഇതൊക്കെ ആസ്വദിച്ച് ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ ഇവിടെ വരുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഈ പൂവൊന്നും പറിച്ചുകൊണ്ട് പോകാനോ അതേപോലെ തന്നെ ഇത് ഒടിച്ചിടാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. അവരുടെ ഉപജീവന മാർഗമാണ്. അതേപോലെ ഇനിയും അത് അടുത്ത വർഷവും അവർക്ക് കൃഷി ചെയ്താൽ നമുക്കിവിടെ കയറണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ മാത്രമേ നമുക്കിവിടെ വന്ന് ഫോട്ടോ എടുത്ത് ആസ്വദിച്ച് മക്കളും ഭാര്യയും എല്ലാം ആയിട്ട് വന്നിട്ട് നമുക്ക് കണ്ടിട്ട് പോകാൻ കഴിയുകയുള്ളൂ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് tamilnadu. നമ്മുടെ suryagandhi പൂവുള്ളത് സുന്ദരപാണ്ഡിപുരത്താണ്. ഇഷ്ടംപോലെ ആളുകൾ നിങ്ങൾക്ക് കാണാം ഇവിടെ വന്നിട്ട് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. KL വണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ധാരാളം ആളുകളാണ് ഈ ഒരു പൂന്തോട്ടം കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണെന്നറിയാമോ? അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കി ചിരിക്കുന്ന ഒരു ഇതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് പൂ കാണുമ്പോൾ. കണ്ടോ, ഇതുവഴി എല്ലാ വഴിയുണ്ട്. ഇതിലെ കൂടെ ഒക്കെ വന്നിട്ട് ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓണം വരാൻ പോവുകയാണ്. ഇപ്പോൾ ഓണത്തിനൊക്കെ ഫാമിലിയായിട്ട് ട്രിപ്പ് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ suryagandhi പൂന്തോട്ടമുള്ള sundharapandipuram. ചെങ്കോട്ടയിലാണ്. thenmala കഴിഞ്ഞിട്ട് നമ്മൾ നേരെ thenkashi വരിക. thenkashi നിന്ന് ചെങ്കോട്ടയാണ്. ചെങ്കോട്ടയിൽ നിന്ന് suryagandhi പൂവുള്ളത് സുന്ദരപാണ്ഡിപുരത്താണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.